ബസ് കയറി ഗവിയിലേക്ക് പോകുന്നതിന്റെ എക്സ്പെൻസാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. തിരൂർക്കാരനായ ഞാൻ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 4:51-ന് 70 രൂപയ്ക്ക് ടിക്കറ്റ് എടുത്ത് എറണാകുളത്തേക്ക് വണ്ടി കയറി. 9:30 മണിയായപ്പോൾ എറണാകുളം ജംഗ്ഷനിലെത്തി ആദ്യം തന്നെ പോയി ഡിന്നർ കഴിച്ചു. 11 മണിക്ക് 245 രൂപ ടിക്കറ്റും എടുത്ത് നേരെ കുമളിയിലേക്ക്. കുമളിയിലെത്തി ഒരു സുലൈമാനി കുടിച്ചപ്പോതിനും 5:30 മണിക്ക് പത്തനംതിട്ട ഗവി ബസ് അവിടുന്ന് പുറപ്പെടും. 208 രൂപയാണ് ഗവി പത്തനംതിട്ട ബസ്സിന്റെ ചാർജ്. പബ്ലിക് ഹോളിഡേകളിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ബസ്സിൽ ഇരിക്കാൻ പോലും സ്ഥലം ഉണ്ടാവില്ല. ബസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നല്ല വ്യൂ പോയിന്റുകളിലൊക്കെ ഡ്രൈവർ നിർത്തി തരും. പോകുന്ന വഴിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ KSEBയുടെ ക്യാൻറ്റീൻ ഉണ്ട്. അവിടെ എക്സ്പെൻസ് കൂടാൻ സാധ്യതയുള്ളതുകൊണ്ട് ഞങ്ങൾ കയ്യിലുള്ള രണ്ട് പഴം വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. വന്യമൃഗങ്ങളൊക്കെ കാണുമെന്ന പ്രതീക്ഷയിൽ പോയിട്ട് കാട്ടിലെ ആദിവാസികളുടെ വളർത്തു പശുക്കളെയും കുറേ ആനവണ്ടിയുമാണ് കണ്ടത്. അങ്ങനെ രാവിലെ 5:30 മണിക്ക് എടുത്ത ബസ് 11:30 മണിയാകുമ്പോൾ പത്തനംതിട്ട സ്റ്റാൻഡിലെത്തും. ഇനി നേരെ നാട്ടിലേക്ക് തിരിക്കണം. അവിടെ നിന്നും ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് ബസ് കയറി. 35 രൂപ ടിക്കറ്റാണ് അതിനായത്. പെട്ടെന്ന് നാട്ടിലെത്താൻ വേണ്ടി ചെങ്ങന്നൂരിൽ നിന്നും ഷൊർണൂരിലേക്കും ഷൊർണൂരിൽ നിന്നും തിരൂരിലേക്കാണ് ടിക്കറ്റ് എടുത്തത്. അപ്പോൾ ഗവി യാത്ര പ്ലാൻ ചെയ്യുന്നവർക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ.